ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്മി ജോസ്. ആ, ഞാൻ പാണാവള്ളിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനാണ് ഉടമ്പടി എടുത്തത്. ആ, ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. എനിക്ക് ബി ടുവിൻ്റെ രണ്ട് മൊഡ്യൂൾ കൂടി കിട്ടാനുണ്ടായിരുന്നു. ആം, ഞാൻ രണ്ട് മൊഡ്യൂൾ വെച്ച് എൻ- ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു സെപ്റ്റംബർ ഇൻടേക്കിലേക്ക്. ഓഗസ്റ്റ് ആ, മുന്നേ ബാക്കി രണ്ട് മൊഡ്യൂൾ പാസ്സാവണമായിരുന്നു. ആം, ഞാൻ കൊച്ചിയിൽ ജൂണിൽ എക്സാം എഴുതി. അവിടെ നിന്ന് എനിക്ക് ഒരു മൊഡ്യൂൾ പാസ്സായി. ആ, ജൂലൈയിൽ പിന്നെ എനിക്ക് എക്സാമിന് ഡേറ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ജൂലൈയിൽ എനിക്ക് ആ, ബാംഗ്ലൂർ ഡേറ്റ് കിട്ടി. ആ, ബാംഗ്ലൂർ എക്സാം എഴുതി, എനിക്ക് നല്ലതായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ പാസ്സായില്ല. അത് കഴിഞ്ഞ് ജൂലൈയിലേക്ക് എനിക്ക് വേറൊരു ഡേറ്റ് കിട്ടി. എക്സാമിന് നാല് ദിവസം മുന്നേ ആയിരുന്നു കൺഫർമേഷൻ മെയിൽ വന്നത്. എക്സാം എഴുതി. എക്സാമിന് ഞങ്ങൾക്ക് ഒന്നും കയറ്റാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ ആ, കാശ് രൂപം പോക്കറ്റിൽ ആരും കാണാതെ കയറ്റിയായിരുന്നു. അത് കഴിഞ്ഞ് എക്സാം എഴുതി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിസൾട്ട് വന്നു. ആ, ഞാൻ പാസ്സായി. ആം, എനിക്ക് ആ, ഓഗസ്റ്റ് ഒന്നിന് വിസ ഇൻ്റർവ്യൂ ആയിരുന്നു. ഓഗസ്റ്റ് പതിനാറിന് വിസ വന്നു. ആ, ഞാൻ ഈ മാസം അവസാനം ജർമ്മനിക്ക് പോവാണ്. ആം, ഞാൻ ഇവിടെ എല്ലാ മാസവും വന്ന് പത്രം വാങ്ങിക്കുമായിരുന്നു, ആ, വിതരണം ചെയ്യുമായിരുന്നു, ആ, പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ എനിക്ക് പ്രാർത്ഥനയിലൊക്കെ കുറച്ച് മടിയുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് ആ, വൈകുന്നേരം ആ, കൊന്ത ചെല്ലുമായിരുന്നു. ആ, ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ജോസ്മി ജോസ് എന്ന സഹോദരി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ജർമ്മൻ എക്സാം എഴുതിയതിൻ്റെയും അതിലുണ്ടായിട്ടുള്ള പോരായ്മകളുടെയും പരാജയങ്ങളുടെയും ഒക്കെ കാര്യം പറയുകയാണ്. പക്ഷെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടുകൂടി ജീവിതം നവീകരിച്ചപ്പോൾ ഈ സഹോദരി പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട്, പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം അനുഭവിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് ഇടയായെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളുടെ ജീവിതത്തെ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹം സ്വീകരിക്കുവാനായിട്ട് നമ്മളെ ഒരുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.